ശനിയാഴ്ച രാത്രിയോടെ മലയാളികളെ തേടി എത്തിയ ഒരു സന്തോഷ വാർത്തയായിരുന്നു മലയാളത്തിൻ്റെ അഭിമാനമായ Mohanlal ഇന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ കാര്യം. ഈ വിശേഷം അറിഞ്ഞ ഉടനെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്ന Mohanlal ഉടനടി കൊച്ചിയിലെ തൻ്റെ അമ്മ വീട്ടിലേക്ക് എത്തി. അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞു. അടുത്ത ദിവസം അവാർഡ് വാങ്ങാനും മാധ്യമങ്ങളെ കാണാനുമായി Mohanlal തിരിച്ചു. ആദ്യം എത്തിയത് അമ്മയുടെ അടുത്തേക്കാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം സങ്കടവും സന്തോഷവുമെല്ലാം കലർന്ന ഒരു രീതിയിലായിരുന്നു പ്രതികരണം. തൻ്റെ അമ്മയും തൻ്റെ കുടുംബവും തന്നെയാണ് വലുത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നത് പോലും എൻ്റെ അമ്മയുടെയും കുടുംബത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതല്ലേ കൃത്യമായ കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ Mohanlal ഇൻ്റെ ഈ വാക്കുകൾ ഏറ്റെടുക്കുന്നുണ്ട്. Mohanlal പറഞ്ഞത് ശരിയാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ അമ്മ മാത്രമേ കാണൂ, അല്ലെങ്കിൽ കുടുംബം മാത്രമേ കാണൂ. ആരാധകരോ സുഹൃത്തുക്കളോ ഒപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരോ ഒന്നും കാണില്ല. അമ്മ തന്നെയാണ് ദൈവമെന്ന് Mohanlal എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇപ്പോൾ അനങ്ങാൻ കഴിയില്ല, സംസാരിക്കാൻ സാധിക്കില്ല, പക്ഷെ നമ്മൾ പറയുന്നതെല്ലാം കേൾക്കാൻ സാധിക്കും. അമ്മ എന്നെ അനുഗ്രഹിച്ചു, അമ്മയ്ക്കും സന്തോഷമായി എന്നെനിക്ക് മനസ്സിലായി. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ ഉപരി വളരെയധികം സന്തോഷമായി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് സംസാരിക്കാൻ സാധിക്കില്ല എന്ന് Mohanlal പറയുന്നുണ്ട്. അമ്മയ്ക്ക് സംസാരിക്കാൻ സാധിക്കില്ലെങ്കിലും പ്രശ്നമില്ല, അമ്മയ്ക്ക് എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയുടെ കണ്ണുകളിൽ അതിലുണ്ടായിരുന്നു. എന്നെ അനുഗ്രഹിച്ചു. നമുക്കെല്ലാവർക്കും അനുഗ്രഹം അങ്ങനെ തന്നെയല്ലേ? നമ്മൾ ആദ്യം ഓടിയെത്തുന്നതും അങ്ങോട്ട് തന്നെയല്ലേ? അവാർഡുണ്ട്, അവാർഡ് ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് തോന്നി. അങ്ങനെയാണ് ഓടിയെത്തിയത് എന്ന് പറയുന്നുണ്ട്. കൊച്ചിയിലെ വീട്ടിലാണ് അമ്മ. ഒരുപാട് ജോലിക്കാരെ വെച്ചൊക്കെയാണ് ഇപ്പോൾ നോക്കുന്നത്. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കില്ല, എങ്കിലും എല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. സംസാരിക്കില്ല. അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയുടെ കൈകൾ ഇറുക്കി പിടിച്ചുകൊണ്ട് കാര്യം പറഞ്ഞു. ആദ്യം പറയുമ്പോൾ തന്നെ കണ്ണീരണിയുന്നുണ്ടായിരുന്നു. അമ്മയും കരഞ്ഞു. അപ്പോൾ തന്നെ മനസ്സിലായി അമ്മ അത് കേൾക്കുന്നുണ്ടെന്ന്, അത്രമാത്രം എല്ലാവരും വേദനയോടെ ഇരിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ഇത് കാണാൻ എൻ്റെ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായല്ലോ, അത് അമ്മയോട് ചെന്ന് പറയാൻ എനിക്കും ഒരു ഭാഗ്യമുണ്ടായില്ലേ, അതിനാണ് ഞാനിപ്പോൾ നന്ദി പറയുന്നത്. ആ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ നന്ദി പറയുന്നത്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയും അല്ല എന്ന് എടുത്തു പറയുകയാണ് Mohanlal. Mohanlal ഇൻ്റെ ഈ ഒരു ഭാഗ്യം തന്നെയാണ് എല്ലാവരും ഇപ്പോൾ എടുക്കുന്നത്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്തരം അവാർഡുകൾ ലഭിക്കുക, അത് അമ്മയുടെ അടുക്കലേക്ക് പോവുക, അമ്മയുടെ അടുത്ത് പറയുക എന്നൊക്കെയുള്ളത് Mohanlal ഇനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. സുചിത്രയും പിന്നെ വേണ്ടപ്പെട്ടവരുമെല്ലാം ചുറ്റും നിൽക്കുമ്പോഴും അമ്മയുടെ അടുത്തേക്ക് ഓടുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് Mohanlal ഇനെ തോന്നിയതെന്ന് പറയുന്നു. ഒന്നും സംസാരിക്കാൻ സാധിക്കാതെ, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും ആകാതെ ആ അമ്മ കട്ടിലിൽ എല്ലാ വികാരങ്ങളും ഉള്ളിലൊതുക്കി അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ആ അമ്മയുടെ വിഷമം മനസ്സിലുണ്ട്, സന്തോഷവും മനസ്സിലുണ്ട്. അതെല്ലാം മനസ്സിലാകുന്നൊരു മകനായി തന്നെ നിൽക്കുകയാണ് Mohanlal ഇന്നിവിടെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.